കോതമംഗലത്ത് മ്ലാവിടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ യുവാവിന് ദാരുണാന്ത്യം. ഓട്ടോറിക്ഷ ഡ്രൈവറായ മാമലക്കണ്ടം സ്വദേശി വിജിലാണ് മരിച്ചത്. കോതമംഗലം കളപ്പാറയിലായിരുന്നു അപകടം. വിശദാംശങ്ങളുമായി എ ടി അശ്വതി ചേരുന്നു. അശ്വതി, വീണ്ടും വന്യമൃഗ ശല്യത്തിൽ ഒരു ജീവൻ കൂടി പൊലിയുന്നു. എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ?
അജിംഷാദ്, മാമലക്കണ്ടം സ്വദേശി വിജിൽ നാരായണനാണ് മരണപ്പെട്ടത്. ഒരു രോഗിയുമായി, അതായത് കൈ മുറിഞ്ഞ ഒരു രോഗിയുമായി ഓട്ടോറിക്ഷയിൽ വരുന്നതിനിടയിലാണ് മ്ലാവ് ഈ ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് എടുത്തു ചാടിയത്. കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിലുള്ള കളപ്പാറയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എളംബ്ലാശ്ശേരിയിലെ എളംബ്ലാശ്ശേരിയിൽ നിന്നുള്ള ഒരു രോഗിയുമായിട്ട് കോതമംഗലം ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു വിജിൻ. അതുപോലെ തന്നെ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന മറ്റു 3 യാത്രക്കാർ നിസ്സാര പരിക്കുകളോട് രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിയുകയും വിജിൽ വാഹനത്തിനടിയിൽ പെടുകയുമായിരുന്നു. ഓട്ടോറിക്ഷയിൽ ഒപ്പം ഉണ്ടായിരുന്നവരും വനംവകുപ്പിലെ ജീവനക്കാരും ചേർന്നാണ് ഇദ്ദേഹത്തെ ആദ്യം കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷെ അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ അവിടെ എത്തിച്ചപ്പോഴേക്കും ജീവൻ മരണപ്പെട്ടിരുന്നു. ഭാര്യയും 2 ചെറിയ കുട്ടികളും രോഗിയായ മാതാവും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് മരിച്ച വിജിൽ. അജിംഷാദ്.